പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. Manasine Ariyan എന്ന യൂട്യൂബ് ചാനലിലൂടെ മനുഷ്യ മനസ്സുകളുടെ ആഴങ്ങളെപ്പറ്റിയും മനഃശാസ്ത്ര വിഷയങ്ങളെ സംബന്ധിച്ചും ആത്മീയ ശാസ്ത്രവും സ്പിരിച്വൽ സയൻസും ഒക്കെയാണല്ലോ നമ്മൾ ഫോളോ ചെയ്ത് പോരുന്നത്. ആ ഒരു ഗണത്തിൽ അതിപ്രധാനമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്. എന്താണെന്നല്ലേ, 12 വയസ്സിനും 20 വയസ്സിനും ഇടയിൽ കുട്ടികളുള്ള രക്ഷിതാക്കളുടെ ശ്രദ്ധയ്ക്ക്, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഈ 12-നും 20-നും ഇടയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? അവിടെയാണ് സംഭവിക്കുന്നതെല്ലാം. അതിൻ്റെ റിഫ്ലക്ഷൻസ് ആണല്ലോ ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന ഓരോ കുടുംബങ്ങളിലും കാണുന്നത്, നമ്മൾ പരിചയപ്പെടുന്ന ഓരോ യുവതലമുറയിലും കാണുന്നത്. മുമ്പില്ലാത്ത രീതിയിൽ, അതിഭയാനകരമായ രീതിയിൽ, ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കൊക്കെ നമ്മുടെ യുവത്വം പോകുന്നു. ആ ചേഞ്ച് ഓവർ ടൈമാണ് 12 വയസ്സ് മുതൽ 20 വയസ്സ് വരെ. ഞാനിത് പറയുമ്പോൾ നമ്മളിൽ പലരും നമ്മുടെ ബാല്യകാലത്തിലെ അല്ലെ നമ്മുടെ ഈ പ്രായത്തെ പറ്റിയൊക്കെ ചിന്തിക്കും. അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ തമ്മിലുള്ള അന്തരത്തെ പറ്റിയൊക്കെ നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്. നിത്യവും പറയുന്നതാണ്. ഇവിടെ പറച്ചിലിങ്ങനെ തുടരുന്നു. മാറ്റം ഇനി ഉണ്ടാകണമെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ പ്രായത്തിൽ അവർക്ക് കൊടുക്കേണ്ട, അവരെ നൽകേണ്ട ചില കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നൽകുമ്പോൾ അല്ലെങ്കിൽ പെരുമാറുമ്പോൾ ഉറപ്പായിട്ടും അതുതന്നെയായിരിക്കും നിങ്ങൾക്ക് അവരോടുള്ള ഏറ്റവും വലിയ ഒരു കടപ്പാടോ അല്ലെ എന്ത് വേണം നമുക്ക് പറയാം. അതിന് ഈ ഒരു കാലഘട്ടത്തിൽ എന്ത് വേണം? മനഃശാസ്ത്രപരമായ ഒരു സാക്ഷരത നേടിക്കൊടുക്കാൻ അവർക്ക് പറ്റും. മനഃശാസ്ത്രപരമായ ഒരു സാക്ഷരത അല്ല, അതായത് ഒരു സൈക്കോളജിക്കൽ ലിറ്ററസി എന്ന് പറയാം. ഈ ഒരു സാധനം പണ്ട് ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം മനസ്സുള്ളവരാണല്ലോ എല്ലാവരും. മനസ്സുണ്ടെങ്കിൽ മനസ്സിൻ്റെ ശാസ്ത്രത്തെ സംബന്ധിച്ചും അവനവൻ അറിഞ്ഞിരിക്കുക. അപ്പം നമുക്കൊരു വാഹനമുണ്ടെങ്കിൽ ആ വാഹനം നമ്മൾ നല്ലോണം ഓടിക്കും, പക്ഷേ ആ എഞ്ചിൻ്റെ തകരാറ് എന്തെന്ന് നമുക്കറിയില്ല. അതറിയാത്തത് കൊണ്ട് തന്നെ പല പല വർക്ക്ഷോപ്പിൽ നമ്മൾ കാണിക്കേണ്ടി വരും. എന്നാൽ ഒരു മെക്കാനിക്കായ ഒരു വ്യക്തിയുടെ കാറാണെങ്കിൽ അയാൾക്ക് തന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കും. ഏർലി സ്റ്റേജിൽ തന്നെ അയാൾക്ക് തന്നെ കംപ്ലൈൻറ്റ് പരിഹരിക്കാം എന്ന് പറഞ്ഞതുപോലെ നമ്മളെല്ലാവർക്കും വിലപിടിപ്പുള്ളൊരു വാഹനം പോലെയാണ് ഈ ജീവിതം. അതിൽ കറക്ഷൻസ് വരുത്തേണ്ട അവനവന് തന്നെ തോന്നി ചെയ്യാൻ പറ്റണം. ആ ഒരു മെക്കാനിസം പഠിക്കണം. That is inner engineering. ഇത് ഏത് പ്രായത്തിലാണ് പഠിക്കേണ്ടത്? 12 വയസ്സിനും 20 വയസ്സിനും ഇടയ്ക്ക് ഇതറിഞ്ഞില്ലെങ്കിൽ അവർക്ക് പോലും അറിയാതെ അവരുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോകും. ഒരുപാട് കഴിവുള്ള കുട്ടികളാണ്, ഒരു പണ്ടത്തെ തലമുറയെക്കാട്ടിലും ഒരുപാട് അതീവ ബുദ്ധിയുള്ളവരാണ്.
പ്രാപ്തിയുള്ളവരാണ്. പക്ഷേ അവർക്കിപ്പോൾ ഫോക്കസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് സാധാരണ നമ്മൾ പേരൻസ് എന്താ ചെയ്യുന്നത്? ഗുണദോഷിക്കുകയാണ് ചെയ്യുന്നത്, ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങളെ ഏറ്റവും വലിയ ശത്രുവാക്കി മാറ്റുകയും ചെയ്യും. ഒരിക്കലും ഉപദേശം കൊണ്ടവരെ മാറ്റാൻ പറ്റില്ല. പിന്നെന്ത് വേണം? അവർക്ക് ഇഷ്ടമാണ് പലതും സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകും, പ്രാക്ടീസ് ചെയ്യും. അവർക്ക് ആദ്യം വേണ്ടത് ഒരു ലൈഫ് പാത്ത് കാട്ടി കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ ഉള്ളിലുള്ള സ്കിൽ എന്ത് എന്നുള്ളത് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലൊരു സ്കില്ലുണ്ടെങ്കിൽ അതിലേക്ക് എത്താൻ എളുപ്പമാണ്, അതിനകത്ത് താല്പര്യപ്പെടും, അവർക്ക് പിന്നെ അത് ലഹരിയായി മാറും. അതില്ലാത്തത് കൊണ്ടാണ് പല ലഹരിയിലേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, പല അപക്വമായ ബന്ധങ്ങളിലേക്ക് പോകുന്നതും കൂട്ടുകെട്ടിലേക്ക് പോകുന്നതും എത്രയോ തലങ്ങളിൽ എത്തേണ്ടവരെല്ലാം ഈ സ്കില്ല് കാണാൻ പറ്റാതെ പോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇവരുടെ ലൈഫ് പാത്ത് കാട്ടിക്കൊടുക്കാനുള്ള മനഃശാസ്ത്രപരമായ ഒരു സമീപനത്തിലൂടെ ഈ സമയത്ത് ശ്രദ്ധിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാകും, ഈ സമൂഹത്തിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ പിടിവിട്ടു പോകും. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു അടുത്ത സമയത്ത് തന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് 12 വയസ്സിനും 20 വയസ്സിനും ഇടയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള സൈക്കോളജിക്കൽ സെക്ഷൻ ഞാൻ നേരിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം നേരിട്ട് നൽകുകയാണ്. ഇതെന്തിനാണെന്നറിയാമോ? ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നിലവിലവരുടെ പഠനത്തിനായിക്കോട്ടെ, ഇത് കഴിഞ്ഞാൽ അവരൊരു ഔദ്യോഗിക ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴായിക്കോട്ടെ, ജീവിതത്തിലോട്ട് കടക്കുമ്പോഴായിക്കോട്ടെ, ഈ ലൈഫ് സ്പാനിൽ ഏത് പ്രായത്തിലും എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ഉഗ്രശക്തിയെ, സ്വന്തം മനസ്സിൻ്റെ പവറിനെ അത് മനസ്സിലാക്കി പ്രാക്ടീസാക്കി ഇവരെ എക്സ്പെർട്ടാക്കും. സത്യത്തിൽ ആ ഒരു പഠനമല്ലേ ഏറ്റവും ആദ്യം വേണ്ടത്? മതപഠനമല്ല ഈ പ്രായത്തിൽ വേണ്ടത്. മതം പഠിച്ചിട്ടും കാര്യമില്ല, മതത്തിനകത്തുള്ള സയൻസ് പഠിക്കണം, മനുഷ്യനാകാൻ പഠിക്കണം. ആ പഠനം സ്വന്തം മനഃശാസ്ത്രത്തിലൂടെ മാത്രമേ സാധ്യമാകുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് കേവലം ഒരു ദിവസം, ഒരു ഫുൾ ഡേ, രാവിലെ ഒരു 9:30 തൊട്ട് 4 മണി വരെ, അത് എറണാകുളം സെൻറ്റർ മാത്രമേ ഞാനിപ്പോൾ ഓർഗനൈസ് ചെയ്തു. ഞാൻ നേരിട്ട് നൽകുന്നൊരു സെക്ഷനാണ്. പലർക്കും നമ്മുടെ ഈ ചാനലിലൂടെ അല്ലെങ്കിൽ എന്നെ അറിയുന്നവർക്കറിയാം ഈ വിഷയത്തിൻ്റെ പ്രസക്തി എത്രത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ മനഃശാസ്ത്രം കൃത്യമായി മനസ്സിലാക്കി അവർക്ക് താല്പര്യം ഉളവാകുന്ന രീതിയിൽ തന്നെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് തന്നെ ഒരു സെൽഫ് കറക്ഷൻ നടത്താൻ, അവരുടെ പഠന വിഷയത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ മുന്നോട്ട് പോകുമ്പോൾ പലരുടെയും പ്രശ്നം എന്താ, പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു, അല്ലെങ്കിൽ പരീക്ഷ എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ടെൻഷൻ, പഠിച്ച കാര്യങ്ങൾ പലപ്പോഴും വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ഫിയറുകളും പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ എക്സാമിനേഷൻ അടുക്കുന്ന സമയത്ത്, കൂടാതെ ഇടക്കാലം കൊണ്ടുണ്ടാകുന്ന പല പല അപക്വമായ തലങ്ങളിലേക്ക് ഇവർ പോകുന്നു. ഇതെല്ലാം ഒരു റിമോട്ട് കൊണ്ട്, സ്വന്തം റിമോട്ട് കൊണ്ട് ചാനൽ മാറ്റുന്നത് പോലെ മനസ്സിനെ ഏത് ടൈപ്പിലോട്ടും മാറ്റിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യം നേടുന്നതിന് കൃത്യമായൊരു ഗോൾ സെറ്റിംഗ്, ഒരു ലക്ഷ്യബോധം ഉറപ്പിച്ചുകൊണ്ട് ഇവരെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാക്കി മാറ്റുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു ഫൗണ്ടേഷൻ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് ഓൺലൈനിലൂടെ ഇവരെ ഗൈഡ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനൊരു ടീം തന്നെ, ഒരു പാനൽ തന്നെ നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രായത്തിലുള്ള കുട്ടികളെ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു വൺ ഡേ സെക്ഷനകത്ത് ഒരു ഫൗണ്ടേഷൻ കോഴ്സ് സെക്ഷനാണ്. അത് എറണാകുളത്ത് തന്നെ രക്ഷിതാക്കൾ നേരിട്ട് തന്നെ, ഒരുപക്ഷെ കുട്ടികൾ വന്നില്ലെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം വരിക, കൂടിയിരിക്കുക. ഈ ഒറ്റ ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാകും അവരുടെ ഉള്ള അപാര സിദ്ധി എന്തായിരുന്നു എന്ന്. മറ്റ് ഗുഡ് ഏത് ബാഡ് ഏത് തിരിച്ചറിയാൻ സാധിക്കുന്നു. അകത്തു നിന്നൊരു കോഗ്നേഷൻ അവർക്ക് കിട്ടുന്നു, ഞാൻ ഏത് വഴിയിലേക്ക് പോകണം. പക്ഷെ പേരൻസൊക്കെ ഇത് നിർദ്ദേശിച്ചാലും പറഞ്ഞാലും അനുസരിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരാൾ പറഞ്ഞാൽ മറ്റൊരാൾ അനുസരിക്കുന്നില്ല എങ്കിൽ അതിന് പിന്നിലുള്ള സൈക്കോളജിയാണ് പറയുന്ന ആൾ കേൾക്കുന്ന ആളുടെ ഉള്ളിലില്ല. ഇന്നിപ്പം ഈ കുട്ടികളുടെ ഉള്ളിൽ നിന്നും പേരൻസും അധ്യാപകരും പുറത്തു പോയിരിക്കുകയാണ്, അകത്തില്ല. അത് പല കാരണങ്ങളുണ്ടാകാം. നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് അവർക്ക് ഇപ്പോഴേ അറിയാം, അതുകൊണ്ട് തന്നെ അകത്തില്ല. മറ്റു പല ഇഷ്യൂസും. അതുകൊണ്ട് എന്നെ ഏൽപ്പിക്കൂ, ഞങ്ങളുടെ ടീമിനെ ഏൽപ്പിക്കൂ, നിങ്ങളുടെ കുട്ടികളെ സുരക്ഷിതമായിട്ട് മടക്കിത്തരാം, ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങളായിട്ട്. ഒരുപക്ഷെ ഒരു രക്ഷിതാവിന് സ്വന്തം മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അത് തന്നെയായിരിക്കും. അതിനായിട്ട് ഈ പ്രത്യേകിച്ച് ഇവർ വെക്കേഷൻ കാലമാണ്. ഈ വെക്കേഷൻ കാലമാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സൺഡേസിലൊക്കെ ആയിരിക്കും ഈ സെക്ഷൻ കൊടുക്കുക. പലരും ട്യൂഷനുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയും. നിങ്ങൾ എത്ര ട്യൂഷൻ കൊടുത്താലും എത്ര ഇൻവെസ്റ്റ് ചെയ്താലും ഈ പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള സ്കിൽ, സൈക്കോളജിക്കൽ സ്കിൽ ഇവർക്കില്ല എന്നുണ്ടെങ്കിൽ എത്ര ഔന്നത്യത്തിൽ പഠിച്ചാലും അവിടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്ന കുട്ടികൾ. അപ്പോൾ ഒരു ഫൗണ്ടേഷനാണിത്. ഇതൊരു ഫൗണ്ടേഷൻ കോച്ചിങ് ആണ്, ലൈഫ് കോച്ചിങ് ആണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടി പഠിക്കണം തീർച്ചയായിട്ടും, പക്ഷേ ജീവിതത്തെപ്പറ്റി പഠിച്ചില്ല എങ്കിൽ അത് ഏറ്റവും വലിയ പരാജയമായി മാറുന്നു. പലരും ഈ പല പല പ്രശ്നങ്ങളും ജീവിതത്തിൽ പെട്ട ശേഷം അത് പരിഹരിക്കാനാണ് നമ്മുടെയൊക്കെ സെൻറ്ററിലേക്ക് വരാറുള്ളത്. അവർ ചെറുപ്പത്തിൽ നല്ലോണം പഠിച്ചിട്ടുള്ളവരായിരിക്കാം, ജീവിത പ്രതിസന്ധികൾ തരണം ചെയ്യാൻ മുതിർന്നാൽ സാധിക്കാതെ വരുന്നു. അതൊക്കെ ഇപ്പോഴേ തന്നെ പഠിച്ചിട്ട് പോയാൽ അതാത് കാലഘട്ടങ്ങൾ അവരെ നിയന്ത്രിക്കാൻ അവർക്ക് തന്നെ പറ്റുന്നു. പിന്നീട് അവർ പറയും, രക്ഷിതാക്കൾക്ക് നന്ദി പറയും, അന്ന് ഇത്തരത്തിലുള്ള വിഷയം നേടിത്തരുവാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊക്കെ എവിടെ പോയേനെ എന്ന് ഉറപ്പായിട്ടും നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോട് പറഞ്ഞിരിക്കും. അത്തരത്തിൽ വളരെ സയൻറ്റിഫിക്കായിട്ട്, it's not ഇതൊരു മോട്ടിവേഷൻ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അവരെ ഒന്ന് വെറുതെ ഒന്ന് ഇൻസ്പയർ ചെയ്യുന്ന പ്രോഗ്രാമല്ല. പിന്നെയോ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഫോളോ അപ്പും കൊടുക്കുക. ഒരു ട്യൂഷൻ വിടുന്നവർക്ക് നമ്മൾ പലപ്പോഴും പല വിഷയങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ ട്യൂഷൻ വിടാറുണ്ട്. ഇതൊരു ഇൻട്യൂഷൻ പ്രോഗ്രാമാണ്. ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ഓഫ്ലൈനിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇവരെ ഒന്നോ രണ്ടോ മാസത്തിലൊരിക്കൽ സൂമിൽ ഓൺലൈനിലൂടെ തന്നെ പല പല മനഃശാസ്ത്ര വിഷയങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ഇവർക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെയൊക്കെ നേരിട്ട് തന്നെ ഡീൽ ചെയ്തുകൊണ്ട് അങ്ങനൊരു ലൈഫ് പാത്ത്, ഒരു മെൻറ്ററിങ് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുന്ന പേരൻസ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അവരുടെ കുട്ടികളെയും ഈ ഒരു പാത്തിലേക്ക് ഇവരെ റെഡിയാക്കുവാനായിട്ട് വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക. നമുക്ക് ഊണ് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഊട്ടുവരെയെങ്കിലും കാട്ടിക്കൊടുക്കുക. ഏതായാലും ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ നടക്കുന്ന ഈ ഒരു ലൈഫ് സ്കിൽ മാനേജ്മെൻറ്റ്സ് പ്രോഗ്രാമിനകത്ത് നിരവധി വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ട, അതായത് ബിഹേവിയർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം അതിവരുടെ ഒരു വിഷയമാണ്. പിന്നെ സ്മാർട്ട് സ്റ്റഡി ടിപ്സ് നൽകുന്നുണ്ട്. Mind മാനേജ്മെൻറ്റ്, വളരെ കൃത്യമായിട്ടുള്ള Mind മാനേജ്മെൻറ്റ്. പിന്നെ how to overcome addictions, നിരവധി അഡിക്ഷൻസ് അല്ലേ, മൊബൈൽ അഡിക്ഷൻ ഉണ്ട്, മറ്റു പല പല അഡിക്ഷൻസ്. ഈ അഡിക്ഷൻസിനെയൊക്കെ സ്വയം എങ്ങനെ ഓവർകം ചെയ്യാം. പിന്നെ കരിയർ ഗൈഡൻസ്, നമ്മുടെ ഭാവിയിൽ എന്ത് കരിയറാണ് നമുക്ക് സ്യൂട്ടായിട്ടുള്ളത്, അതിലേക്ക് എങ്ങനെ എളുപ്പത്തിൽ എത്തിച്ചേരാം, അത്തരത്തിലുള്ള മുൻകൂട്ടി കണ്ടുപിടിച്ചുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തി ഒരു നല്ല ഒരു റൈറ്റ് പാത്തിലേക്ക് നയിക്കുന്ന പ്രോഗ്രാമാണ് ഈ ഒരു ലൈഫ് സ്കിൽ മാനേജ്മെൻറ്റ് പ്രോഗ്രാം. അതിലേക്ക് നമ്മുടെ കുട്ടികളെ നിസ്സംശയം നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്ത ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. Okay, all the very best. Thank you.